അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്നും ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴിച്ചുവെട്ടി മൂടിയെന്നും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ വിമർശിച്ച സംഭവത്തിൽ ഇപ്പോൾ എം ടിയെ പുകഴ്ത്തി രംഗത്തെത്തുകയാണ് നടന്മാരായ ജോയി മാത്യുവും ഹരീഷ് പേരടിയും. മലയാളത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് എം ടി ആണെന്നാണ് നടൻ ജോയി മാത്യു പറയുന്നത്. എം ടി ഇന്നും അധികാരത്തിന്റെ മുഖത്ത് ധീരമായി തുപ്പിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് നടൻ ഹരീഷ് പേരടിയും ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. എം ടി ജീവിക്കുന്ന കാലത്ത് ജീവിക്കാൻ പറ്റിയതാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കവെ തന്നെ എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനം ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കളും സാംസ്കാരിക നായകന്മാരുമൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. സർക്കാരിനെ മുഖ്യമന്ത്രി പിണറായി വിജയനെയുമാണ് എം ടി ഇതിലൂടെ ഉദ്ദേശിച്ചതെന്നാണ് നിലവിൽ ഇവർ പറയുന്നത്. ഇതാൽ ഇത് പറയുമ്പോഴും എം ടി ഇപ്പോഴും മൗനത്തിൽ തന്നെയാണ്. അദ്ദേഹം ഇതിന് വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. ഇതിനിടെ മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്തെത്തുകയായിരുന്നു സജി ചെറിയാൻ. എം ടി ഉദ്ദേശിച്ചത് പിണറായി വിജയനെ അല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ജനങ്ങളുടെ നേതാവാണെന്നൊക്കെ പറഞ്ഞുവെന്നാണ് സജി ചെറിയാൻ പറയുന്നതും. അതേസമയം അധികാരമെന്നാൽ ആധിപത്യം അല്ലെങ്കിൽ സർവാധിപത്യമായി മാറിയെന്നും ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴിച്ചു വെട്ടി മൂടിയെന്നുമാണ് അദ്ദേഹം മുഖ്യമന്ത്രി ഇരിക്കവേ തന്നെ വേദിയിൽ പറഞ്ഞിരിക്കുന്നത്. ആൾക്കൂട്ടത്തെ ആരാധകരായും പടയാളികളായും മാറ്റാമെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലായിരുന്നു എം ഡിയുടെ ഇത്തരമൊരു വിമർശനമുണ്ടായത്. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്നായിരുന്നു അദ്ദേഹം നിലവിൽ തുറന്നു പറഞ്ഞത്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്നറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരു ആവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണിത്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ അല്ലെങ്കിൽ സർവാധിപത്യമോ ആകാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരു അവസരമാണ് എന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴി കുഴിവെട്ടി മൂടി. ഐതിഹാസിക വിപ്ലവത്തിലൂടെ സ്റ്റാറ്റിക് ഭരണത്തെ നീക്കിയ റഷ്യയിലും പഴയ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. ശിഥിലീകരണത്തിന്റെ കാര്യകാരണങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ് അതിനെ നിഷേധിച്ചില്ലെന്ന സാങ്കല്പികത്തിന് പകരം ജാഗ്രതയോടെ ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചത്. വ്യാവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിത അധികാരമുള്ള മാനേജ്മെന്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപചയത്തിന്റെ തുടക്കം കുറിക്കുമെന്നാണ് അദ്ദേഹം അപായ സൂചന നൽകിയത്. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ശോഭിപ്പിക്കാം, ആരാധിക്കാം, പടയാളികളുമാക്കാം. ആൾക്കൂട്ടം ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്ത് നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം.
ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യയ്ക്ക് നിലനിൽപ്പുള്ളൂവെന്നും റീഗനേക്കാൾ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർഹിയും ചേഹാവും. തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറ്റിസ്റ്റ് വാഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ച് കാണിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിന്റെ ലക്ഷ്യമെന്ന് മാർക്സിസ്റ്റ് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമൂഹമായി റഷ്യൻ റിപ്പീറ്റ് സമൂഹമായി റഷ്യൻ ജനങ്ങൾ മാറണമെങ്കിലോ ഷെഖാവിന്റെ വാക്കുകൾ ഗോർഹി ഉദ്ധരിക്കുന്നു. റഷ്യക്കാരൻ ഒരു വിചിത്ര ജീവിയാണ്. അവൻ ഒരീച്ചയെ പോലെയാണ്. ഒന്നും അധികം പിടിച്ചു നിർത്താൻ അവനാവില്ല. ഒരാൾക്കൊരു നല്ല ജീവിതം വേണമെങ്കിൽ അധ്വാനിക്കണം. സ്നേഹത്തോടെയും വിശ്വാസത്തോടെയുമുള്ള അധ്വാനം അത് നമുക്ക് ചെയ്യാൻ അറിയില്ല. വാസ്തുശില്പി രണ്ടോ മൂന്നോ നല്ല വീടുകൾ പണിതു കഴിഞ്ഞാൽ ശേഷിച്ച ജീവിതം തിയേറ്റർ പരിസരത്ത് ചുറ്റിത്തിരിഞ്ഞു കഴിക്കുന്നു. ഡോക്ടർ പ്രാക്ടീസ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ സയൻസുമായി ബന്ധം വിടർത്തുന്നു. സ്വന്തം ജോലിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധമുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു വിജയകരമായ ഡിഫൻസ് നടത്തി പ്രശസ്തനായി കഴിഞ്ഞാൽ പിന്നെ സത്യത്തെ ഡിഫൻസ് ചെയ്യാനുള്ള മനസ്ഥിതിയല്ല അഭിഭാഷകന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടിയെന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാകാം. അതൊരു ആരംഭമാണെന്നും ജാഥ നയിച്ച മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയും വോട്ട് പെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന് തുടക്കം മാത്രമാണ് അധികാരത്തിന്റെ അവസരമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് ഇ എം എസ് സമരാധ്യനാകുന്നത്, മഹാനായ നേതാവാകുന്നത്. അധികാര വികേന്ദ്രണത്തിലൂടെ സമൂഹത്തിന്റെ പങ്കാളിത്തത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് കേരളത്തെപ്പറ്റി, മലയാളിയുടെ മാതൃഭൂമിയെപ്പറ്റി സമഗ്രമായ ഉത്കണ്ഠയുണ്ടായിരുന്നു. ഭാഷാ, സാഹിത്യം, സംസ്കാരം എന്നിവയെപ്പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നു. സമൂഹത്തിന്റെ പണിത്തരവും പണിയായുധവും ഭാഷയാണെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് അദ്ദേഹം മലയാളത്തിന്റെ തനിമയും ചാരുതയും ലാളിത്യവും നിലനിർത്തണമെന്ന് ശഠിച്ചുകൊണ്ടിരുന്നത് എന്നായിരുന്നു എം ടിയുടെ വാക്കുകൾ. News desk Karma News.